Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഗ്രാൻഡ് വിറ്റാര. അപ്പോൾ ഇതിൻ്റെ ബേസ് മോഡലാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ബേസ് മോഡൽ എന്തൊക്കെ ഫീച്ചേഴ്സും എന്തൊക്കെ ആ, കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ എൻജിൻ റൂമും തുറന്ന് കാണിച്ചു തരാം. ജസ്റ്റ് നമുക്ക് വന്നിട്ട് നമുക്കിതാ ഇവിടെ ഡോർ ഓപ്പൺ ചെയ്തിട്ട് നമ്മളിതാ ഇവിടെ തുറക്കുന്ന സമയത്ത് തന്നെയാണ് ഫ്രണ്ട് എൻജിൻ റൂം ഓപ്പൺ ചെയ്യാനും പെട്രോളിൻ്റെ ഓപ്പൺ ചെയ്യാനും ഇതാണ്. നമുക്ക് ജസ്റ്റ് ഇതിനെ അടയ്ക്കാം. അടച്ചതിന് ശേഷം ഡോറൊക്കെ അടയ്ക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അത്രത്തോളം ബോഡി ക്വാളിറ്റി ഇതിൽ ഫീൽ ചെയ്യും. കാരണം മാരുതിയിലെ മറ്റേ പഴയ ആ ഒരു ലോക്കൽ പരിപാടിയല്ല, ഇച്ചിരി നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. നമുക്ക് ജസ്റ്റ് കൈ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ ഇവിടെ ആ ഒരു ബുഷ് നമുക്കിവിടെ തട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്രത്തോളം ക്വാളിറ്റി അവന്മാർ ഇതിനകത്ത് കയറ്റിയിട്ടുണ്ടെന്നുള്ളത്. ഇതാണ് ആ ഒരു one point four litre engine വരുന്നത്. ഹൺഡ്രഡ് എച്ച് പി ആണ് വരുന്നത്. ആ, ഇത്രയും മനോഹരമായിട്ടുള്ള എൻജിൻ റൂം, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ഇതാണ് കേട്ടോ, ബോണറ്റാണ് കേട്ടോ. നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വിടുമ്പോൾ തന്നെ അത് അടയ്ക്കുന്നതാണ്. ഇത് തന്നെ സുസുക്കിയുടെ ലോഗോ ഉണ്ട്. ഇതൊക്കെ നമുക്കിനി ഡീക്രോം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിപ്പം നമുക്കൊരു മെറ്റൽ ഫിനിഷാണ് വരുന്നത്. മെഷ് കാര്യങ്ങളൊക്കെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. അകത്ത് നമുക്ക് റേഡിയേറ്ററിൻ്റെ ഗ്രില്ല് കാണാൻ പറ്റും. അതുപോലെ തന്നെ ബമ്പറിൽ ആണ് ഹെഡ് ലൈറ്റ് വരുന്നത്. ഇവിടെ ഡി ആറിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഇൻഡിക്കേറ്റർ വരും. ഇൻഡിക്കേറ്റർ നമ്മൾ ഡി ആർ എല്ലിൽ മാറിയിട്ട് ഇൻഡിക്കേറ്ററാണ് വരുന്നത്. അപ്പം ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യുമ്പോൾ ഡി ആർ എൽ വരും. താഴെ ഒരു സ്കർട്ട് പ്ലേറ്റ് കാര്യങ്ങളൊക്കെ ദാ ഇങ്ങനെ ഉണ്ട്. അത് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ആ ഒരു നോർമൽ പ്ലാസ്റ്റിക് ക്വാളിറ്റി തന്നെയാണ് വരുന്നത്. ഇവിടെ നമുക്ക് ടോയ് ചെയ്തുകൊണ്ട് പോകാനായിട്ടുള്ളൊരു സംഭവമാണ് വരുന്നത്. ഇപ്പുറത്തെ ഹെഡ് ലൈറ്റ്, ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നേരെ ഇങ്ങനെ വരുമ്പം നമുക്ക് ഓട്ടോ ഫോൾഡ് മിറേഴ്സ് കാര്യങ്ങൾ വരും. ത്രീ സിക്സ്റ്റി ഒന്നുമില്ല ബേസിൽ, നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറ ഒന്നും വരുന്നതല്ല. അതുപോലെ തന്നെ അലോയ് വീൽസും വരുന്നതല്ല ബേസിൽ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു വീൽ കപ്പാണ് വരുന്നത്. ടയർ സൈസ് വരുമ്പം ഇരുന്നൂറ്റി പതിനഞ്ച് ബാർ അറുപത് ആർ സെവൻറ്റീൻ ആണ്. പതിനേഴ് ഇഞ്ച് വീലാണ് ഇതിനകത്ത് വരുന്നത്. വീല് നമുക്ക് ഇനി അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. ബാക്കിലോട്ട് വരുന്ന സമയത്ത് കീ ഇതാ ഇവിടെ നമുക്ക് കീലെസ് എൻട്രി തന്നെയാണ് പറഞ്ഞത്. കീ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് കീലെസ് ആയിട്ട് തന്നെ കയറാൻ പറ്റും. നമുക്ക് ദാ ഇതാണ് അതിൻ്റെ കീ വരുന്നത്. നമ്മൾ ഇതിൽ മറ്റേ ഗാർഡ് കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. ഒരു അഞ്ഞൂറ് ടു ആയിരം രൂപ മുടക്കിയാൽ നമുക്ക് ഇതിനകത്ത് ഗാർഡ് വാങ്ങിച്ചിടാൻ പറ്റും. ഇതിപ്പം വെയിറ്റ്ലെസ് ആണ്. മറ്റേ സാധനം ഇട്ടാൽ കുറച്ചുകൂടെ വെയിറ്റ് ആവും. ബാക്ക് വരുമ്പോഴും അതേ ടയർ സൈസ് തന്നെയാണ് വരുന്നത്, വീൽ കപ്പ് തന്നെയാണ് വരുന്നത്. നമുക്ക് എന്താ ബോഡി കളർ തന്നെയാണ് ഇതിൻ്റെ ആ ഒരു തുറക്കണ പിടിയൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ പറഞ്ഞ സമയത്ത് ഇതാ ഇവിടെ സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് എഴുതി. ഈ സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറയുമ്പം ചെറിയ രീതിക്കുള്ള ബാറ്ററി പവറും കൂടെ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യും. പിന്നെ അടുത്ത് വേറൊരു ഹൈബ്രിഡ് ഉണ്ട് ടോപ്പ് എൻഡ് വരുന്നത്, അതിന് കുറേ കൂടെ മൈലേജ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതാ ഇവിടെ ഗ്രാൻഡ് വിറ്റാര എന്നുള്ള ആ ഒരു ബ്രാൻഡിങ് ഉണ്ട്, സുസുക്കിയുടെ ലോഗോ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വേറൊരു സെയിം സാധനമാണ് ടൊയോട്ട ഇറക്കുന്ന ഹൈ റൈഡർ എന്ന് പറഞ്ഞാൽ. എനിക്ക് സത്യം പറഞ്ഞാൽ സാധാരണ ടൊയോട്ടയിലെ വണ്ടികളെന്ന് പറയുമ്പം ആ, മാരുതികളിലും കുറച്ചുകൂടെ ലുക്ക് കൂട്ടി ഇറക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഗ്രാൻഡ് വിറ്റാരയാണ് സത്യം പറഞ്ഞാൽ ലുക്കിൽ എനിക്ക് ബാക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത്. നിങ്ങളത് കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഹൈ റൈഡറാണോ ഗ്രാൻഡ് വിറ്റാരയാണോ ബാക്ക് ഇഷ്ടം എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇവിടെ പറഞ്ഞത് ഹാലോജൻ ബൾബ് തന്നെയാണ് വരുന്നത്. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ചെറിയൊരു ബ്ലാക്ക് ഫിനിഷ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്യുവറായിട്ടുള്ള അതല്ല, ഇപ്പോൾ ചെറിയൊരു ഉം, ചെറിയൊരു ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അത് നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഇതിലൊക്കെ ആണെങ്കിലും ആ ഒരു ബ്ലാക്ക് ഔട്ട് വരുന്നുണ്ട്.
മുകളിൽ ഷാർക്ക് ഫിൻ ആൻറ്റിന ആയിട്ടുണ്ട്. റൂഫ് റെയിൽ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇവിടെയാണ് പെട്രോളിൻ്റെ ആ ഒരു ഇത് വരുന്നത്. നമുക്ക് ടാപ്പ് ചെയ്താലൊന്നും ഓപ്പൺ ആവില്ല, മറ്റേത് വലിച്ചാലേ ഓപ്പൺ ആകത്തുള്ളൂ. പതിനഞ്ച് ബാക്ക് വീലും ഫ്രണ്ട് വീലും അതുപോലെ തന്നെയാണ് വരുന്നത്. ഇവിടെയും നമുക്കതുപോലെ തന്നെ കീലെസ് എൻട്രി ഉണ്ട്. നമുക്ക് ഓട്ടോ ഫോൾഡിംഗ് മിറർ ഇവിടെയും അത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഓവറോൾ ആ ഒരു വണ്ടിയുടെ ഫ്രണ്ട് ലുക്ക് എന്ന് പറഞ്ഞാൽ. സൈഡിൽ നിന്നുള്ള വേറൊരു ലുക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ആ ഒരു സൈഡിൽ നിന്നുള്ള ലുക്ക്. അതുപോലെ തന്നെ ബാക്കിൽ നിന്നുള്ള ആ ഒരു ലോങ് റേഞ്ച് ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. നമുക്ക് ആ ഒരു സ്കർട്ട് പ്ലേറ്റിൻ്റെ അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു സൈലൻസർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാൻ പറ്റും. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയർനെസ് ഉണ്ട് കേട്ടോ വണ്ടി.
അതുപോലെ തന്നെ ബേസ് മോഡലിൽ ക്യാമറ വരാത്തതുകൊണ്ട് താഴെ ബമ്പറിലാണ് ഒരു ക്യാമറ വെച്ചിരിക്കുന്നത്, മുകളിലല്ല.
അപ്പോൾ നമുക്ക് ഇത് തുറക്കാനായിട്ട് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഹുഡ് തുറന്നിട്ട് നമുക്ക് ഹുഡിൽ എത്ര സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതാ ഇത്രയും സ്പേസ് നമുക്ക് ഹുഡ്. ഇവിടെ നമുക്ക് എന്തെങ്കിലും ചെറിയ ക്യാൻ കാര്യങ്ങളൊക്കെ ഒരു അഞ്ച് ലിറ്ററിൻ്റെ ക്യാൻ വേണമെങ്കിൽ ഇവിടെ നമുക്ക് വെക്കാൻ പറ്റും. ഇവിടെ അതുപോലെ തന്നെ വെക്കാൻ പറ്റും. നമുക്ക് സ്പെയർ വീല് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു ഫുൾ വീലാണ് സ്പെയർ വീൽ വരുന്നത്. ഇത് മറ്റേ റിഫ്ലക്ടറാണ്. പഞ്ചറാകുമ്പോഴൊക്കെ ഇതെടുത്ത് വെച്ച് വേണം വെച്ചിട്ട് വേണം ടയറൊക്കെ മാറാൻ നിൽക്കാൻ. ഇതിൽ മറ്റേ ആ ഒരു കുഴി കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും ലിഫ്റ്റ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നേരെ നമുക്ക് ലിഫ്റ്റ് ചെയ്ത് ഇവിടെ വെക്കാൻ പറ്റും. അതൊരു വേറെ പ്രശ്നമൊന്നുമില്ല. ഫോർട്ടി സിക്സ്റ്റി, അത് സിക്സ്റ്റി ഫോർട്ടി നമുക്ക് ഇതിനെ മറച്ചിടാൻ പറ്റും. ഇത് വേണമെങ്കിലും ഊരിയൊക്കെ വെക്കാൻ പറ്റും. അപ്പോൾ അത്രയും സ്പേസ് നമുക്ക് ഇതിൻ്റെ ബാക്കിലും കിട്ടുന്നുണ്ട്. പിടിച്ച് നമുക്ക് വേണമെങ്കിൽ ഇതാക്കാം. പൊക്കം കുറവുള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ യൂസ് ചെയ്യാം. പൊക്കമുള്ളവർ ഇവിടെ യൂസ് ചെയ്ത് അടച്ചാൽ കുറച്ചുകൂടെ പെട്ടെന്ന് ഇത് അടയ്ക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഇതിൻ്റെ ആ ഒരു സസ്പെൻഷന്. ജസ്റ്റ് ഇങ്ങനെ വിട്ടു കൊടുത്താൽ മതി, അതങ്ങ് അടഞ്ഞോളും. ഇനി നമുക്കിതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് നോക്കാം. ഒരു ബേസ് മോഡൽ വണ്ടിക്ക് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് നോക്കാം. തുറക്കുമ്പോൾ തന്നെ നമുക്കിതാ ഫസ്റ്റ് നമ്മുടെ റിക്വയർമെൻ്റ് ആണ് ഫോർ ഡോർ പവർ വിൻഡോ ആണെന്നുള്ളത്. ഫോർ ഡോർ പവർ വിൻഡോ ആണ്. നമുക്ക് എല്ലാം സെൻട്രൽ ലോക്ക് പരിപാടിയൊക്കെ ഉണ്ട്. കീ കീലെ സെൻട്രി ആണ്. അപ്പോൾ കീയിൽ തന്നെ ലോക്കും പരിപാടിയൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. പിന്നെ ഓട്ടോ ഫോൾഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് റൈറ്റും ലെഫ്റ്റും നമുക്ക് ഇതിനകത്തിരുന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. കൈയൊന്നും വെളിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് വിൻഡോ ലോക്ക് ചെയ്താൽ നമുക്ക് ബാക്കി ഈ വിൻഡോ ഒഴിച്ച് ബാക്കി എല്ലാ വിൻഡോയും ലോക്കാവും. ആർക്കും നമുക്കും നമുക്ക് മാത്രമല്ല ആർക്കും തുറക്കാൻ പറ്റില്ല. ജസ്റ്റ് നമുക്ക് അകത്ത് കയറി ഇരുന്നിട്ട് നോക്കാം. അകത്ത് കയറുമ്പോൾ തന്നെ നമുക്ക് അവിടെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആ ലൈറ്റിൻ്റെ ആ ഒരു സാധനം നമുക്കിവിടെ കാണാൻ പറ്റും. ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സീറോയിലിട്ടാൽ ഏറ്റവും ഹൈറ്റായിട്ട് നിൽക്കും. അഞ്ചിലിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് താന്ന് നിൽക്കും, റോഡിലോട്ട് താന്ന് നിൽക്കും. സീറോയിലിട്ടേക്കാണ് നല്ലത്. ഇവിടെ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോ ഫ്രോങ്സിൽ കണ്ട പോലെ തന്നെയാണ് നമുക്കിത് ഇവിടെ volume up and down, track മാറ്റാനുള്ളത്, mute switch, normal ഹോണാണ് അതിനകത്ത് വരുന്നത്. പിന്നെ അതേപോലത്തെ തന്നെയാണ് automatic climate control A C വരുന്നത്. നേരത്തെ പറഞ്ഞ പോലത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞത്. ഫാൻ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ എ സി നമുക്ക് ഹീറ്റ് കോൾഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഫ്രണ്ടും ബാക്കും നമുക്ക് ഫോഗ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓഫ് ചെയ്തിടാം, അകത്ത് തണുപ്പിക്കാം, പുറത്ത് തണുപ്പിക്കാം. അതുപോലെ തന്നെ നമുക്കിതാ ഇവിടെ ഓട്ടോ ഓഫും ഓണും ആക്കാൻ പറ്റില്ല വണ്ടി. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ന്യൂട്രൽ ഇട്ടിട്ട് ഇത് ഓൺ ആക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി വണ്ടി ഓഫ് ആവും. ക്ലച്ച് ചവിട്ടുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി വണ്ടി സ്റ്റാർട്ട് ആവുന്നതാണ്. ന്യൂട്രലായിരിക്കണം വണ്ടി. പിന്നെ ട്രാക്ഷൻ കൺട്രോൾ നമുക്ക് ഓൺ ആക്കിയിടാം, ഓഫ് ആക്കിയിടാം. Twelve watt to one twenty watt നമുക്ക് പവർ അഡാപ്റ്റർ ഇവിടെ കൊടുക്കാൻ പറ്റും.
ക്യാമറ വെച്ച് കഴിഞ്ഞാൽ അത് കാണാനായിട്ട് എന്തായാലും ഒരു ഡിസ്പ്ലേ വെക്കണമല്ലോ. അപ്പം ബേസ് മോഡലിൽ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഇല്ല. നയൻ ഇഞ്ചിന്റെ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അത് ഓണാക്കിയിട്ട് അതിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ എന്തായാലും കാണിച്ചു തരാം. റിവേഴ്സ് ക്യാമറയുടെ ക്വാളിറ്റിയും കാണിച്ചു തരാം.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ മാനുവലാണ് നമുക്ക് എന്താ ഹാൻഡ് ബ്രേക്ക് വരുന്നത്. ഇപ്പോഴും എനിക്ക് മാനുവൽ തന്നെയാണ് ഇഷ്ടം. നമുക്ക് ഗിയർ ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഇതിനകത്ത് വരുന്നത്.
പിന്നെ നമുക്ക് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ആണ്. നമ്മുടെ പേഴ്സ്, ഫോൺ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതിനകത്ത് വെക്കാം. അതുപോലെ തന്നെ ആംറസ്റ്റും കൂടിയാണ് അത് വരുന്നത്.
മൂവ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അത് ഇങ്ങനെ ചില വണ്ടികളിലൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കും, നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. ഇത് അത്യാവശ്യം നല്ലതാണ്. ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യണത് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ആണ്, നമുക്ക് ഇങ്ങോട്ട് ഡ്രൈവറെ ഫോക്കസ് ചെയ്തിട്ടല്ല ഈ സാധനം ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്തായാലും കാണും. അപ്പോൾ അതാണ് അതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ. ടച്ചൊക്കെ അത്യാവശ്യം നല്ല സ്മൂത്ത് തന്നെയാണ്. നമുക്ക് ഓഫ് ചെയ്തിടാം. ലോങ് പ്രസ് ചെയ്താൽ ഓഫ് ആവുന്നതാണ്. ഇത് ക്ലസ്റ്ററിലോട്ട് പോകാം. ക്ലസ്റ്ററിൽ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ആർ പി എം മീറ്റർ ഉണ്ട്, ഇവിടെ സ്പീഡോ മീറ്റർ ഉണ്ട്. പിന്നെ പതിനാല് പോയിൻറ്റ് ഒമ്പതാണ് മൈലേജ് എന്ന് കാണിക്കുന്നുണ്ട്. വണ്ടി എടുത്തിട്ട് ഏകദേശം ആയിരത്തി നാനൂറ് കിലോമീറ്ററേ ആയിട്ടുള്ളൂ. ആയിരത്തി നാനൂറ് കിലോമീറ്ററിന് പതിനാല് പോയിൻറ്റ് ഒമ്പത് കാണിക്കുന്നുണ്ട്. ഏകദേശം ഒരു പതിനാറ് വരെയൊക്കെ കിട്ടാൻ നല്ല ചാൻസ് ഉള്ളൊരു വണ്ടിയാണ്. അപ്പം ഇനിയും മൈലേജ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത ഹൈബ്രിഡ്, അതായത് ടോപ്പ് എൻഡ് ഹൈബ്രിഡിലോട്ട് പോകണം. അതിൽ കുറച്ചുകൂടെ മൈലേജ് പറയുന്നുണ്ട്. വണ്ടി ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് ഇറങ്ങിയിട്ട് നമുക്കിതിൻ്റെ ബാക്ക് സ്പേസും ഫ്രണ്ട് അതിനകത്ത് ഗ്ലോ ബോക്സിനകത്ത് എന്തൊക്കെയുണ്ടെന്നും കൂടെ കാണിച്ചു തരാം. ഓക്കെ, ജസ്റ്റ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. ഇറങ്ങുന്ന സമയത്ത് നമുക്കിതാ ഇവിടെ ഓ ഇറങ്ങി നമ്മൾ അടുത്ത് പോയി നമ്മുടെ തുറക്കുന്നു. തുറന്ന സമയം നമുക്കിത് ഏറ്റവും ബാക്കിലോട്ട് വിടാം. നമ്മുടെ ഡ്രൈവർ സീറ്റ് ഏറ്റവും ഫ്രണ്ടിലോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കോ ഡ്രൈവർ സീറ്റ് ഏറ്റവും ബാക്കിലോട്ട് ഇട്ടിട്ടുണ്ട്. ബാക്കിലെ സ്പേസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഗ്ലോ ബോക്സ് തുറക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ യു എസ് ബിയുടെ ആ ഒരു പോർട്ട് ഇതാ ഇവിടെയാണ് കിടക്കുന്നത്. ഓക്സ് കേബിൾ കുത്താൻ പറ്റത്തില്ല. നമുക്കിവിടെ യു എസ് ബി കൊടുക്കാൻ പറ്റുന്നതാണ്. അത് കുത്തി നമുക്ക് പാട്ട് കേൾക്കാം. അതേ കുത്തി നിന്ന് ഫോൺ ചാർജ് ചെയ്യില്ല. ഈ ഒരു സാധനത്തിൽ കൂടെ ചാർജ് ചെയ്യാവൂ. അതേ കുത്തി ചാർജ് ചെയ്താൽ ഫോൺ ഹീറ്റ് ആവത്തേ ഉള്ളൂ, ചാർജ് ആവത്തില്ല. ഇതാണ് ആ ഒരു ഇവിടെ ഇരുന്നിട്ടുള്ള ആ ഒരു ക്വാളിറ്റി ആൻഡ് ഇവിടെ ഇരുന്നിട്ടുള്ള വ്യൂ. ഇവിടെ നമുക്ക് മറ്റേ മാറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ സ്പീക്കർ നമുക്ക് ഇവിടെ കാണാം. ഇവിടെ നമുക്കൊരു ബോട്ടിൽ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് ഒരു ഡയറി വരെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് കൈ അടയ്ക്കാനുള്ളതും ഇവിടെ ഹാൻഡ് റെസ്റ്റ് ചെയ്യാനുള്ള അത്യാവശ്യം നല്ല കുഷ്യനുണ്ട്. ഈ ഒരു കളറ് എനിക്ക് ബ്ലാക്ക് കളറാണ് പൊതുവേ ഇഷ്ടം. പക്ഷേ ഈ കളറിനോട് എനിക്ക് വിയോജിപ്പൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു ഇരുണ്ട കളറായതുകൊണ്ട് എനിക്കിത് ഇഷ്ടപ്പെടുന്നു. ഒരു ഒരു എന്താ ഒരു കോഫി ബ്രൗണ് പോലെയോ അല്ലെങ്കിൽ ഡാർക്ക് മെറൂണ് പോലെയോ അങ്ങനെ ഒരു കളറാണ് പറഞ്ഞാൽ ഇതിനൊരു പ്രത്യേക കളറുണ്ട്. അതിനെ തപ്പിപ്പിടിക്കാനൊന്നും വയ്യ. ആ ഒരു കളറാണിത്. അത്യാവശ്യം നല്ല കാണാനുള്ള രസമുള്ള കളറാണ്. സ്റ്റിയറിംഗ് ഒക്കെ നമ്മൾ രണ്ടാമത് ഗ്രിപ്പ് ചെയ്തേക്കുന്നതാണ്, അല്ലാതെ ഇത് ഒറിജിനൽ സ്റ്റിയറിംഗ് കവറല്ല. അപ്പോൾ ഇതാണ് ഓവറോൾ വ്യൂ. നമുക്ക് ഓട്ടോമാറ്റിക് ഡിം ആവണ റിയർ വ്യൂ സാധനമൊന്നുമില്ല. നമ്മൾ മാനുവലി തന്നെ നമ്മൾ സെറ്റ് ചെയ്യണം. ഇങ്ങനെ ആക്കിയാൽ രാത്രി വെട്ടമൊന്നും അടിക്കില്ല. ഇങ്ങനെ ആക്കിയാൽ നോർമൽ. ഇവിടെ രണ്ട് സ്വിച്ച് ഉണ്ട്, അത് രണ്ടും ലൈറ്റാണ്. ഇവിടെ സൺറൂഫ് ഞെക്കാനുള്ള സാധനമൊക്കെയാണ് ഇവിടെ പറഞ്ഞത്. പക്ഷേ സൺറൂഫ് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നമുക്ക് ഇവിടെ ഗ്ലാസ് ഉണ്ട്. ഇവിടെ എന്തായാലും നമുക്ക് ഗ്ലാസ് കിട്ടുന്നതാണ്. ഇത് ഈ ഒരു ക്വാളിറ്റിയിൽ ഈ ഒരു സാധനമുണ്ട്. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിൻ്റെ ഫ്രണ്ടിനകത്തിരുന്നുള്ള വ്യൂ. അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടി പോയിട്ട് നമുക്ക് ഇറങ്ങി ബാക്കിൽ കയറിയിട്ട് ക്വാളിറ്റി കാണിച്ചു തരാം. ജസ്റ്റ് നമുക്ക് ഇത് തുറന്നിറങ്ങാം. തുറന്നിറങ്ങുമ്പോൾ നമ്മളെപ്പോഴും ഡോറ് തുറക്കുമ്പം ഈ കൈ വെച്ച് തുറക്കുക. ഈ കൈ വെച്ച് തുറക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ഇങ്ങനെ ആവും. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ബാക്ക് നോക്കാൻ പറ്റും. ഗ്ലാസ്സിൽ നോക്കിയില്ലെങ്കിലും ബാക്ക് നോക്കി തുറക്കണം. വലതുവശത്തൂടെ ഇറങ്ങുന്ന സമയത്ത് ഇടതുവശം വെച്ച് കൈ വെച്ച് തുറക്കാൻ ശ്രമിക്കുക. വലതുവശം വെച്ചിറങ്ങുമ്പോൾ നമ്മൾ വലത് കൈ വെച്ച് വേണം തുറക്കാനുള്ളത്. ഇപ്പം ഒരു ടിപ്പാണ് പറഞ്ഞതേ ഉള്ളൂ.
ജസ്റ്റ് നമുക്ക് ബാക്ക് തുറക്കാം. ബാക്ക് തുറക്കുമ്പോൾ നമുക്കിതാ ഇതാണ് അതിൻ്റെ ആ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. നമുക്ക് ബാക്ക് ത്രീ വേ ഇത് ചെയ്യാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇങ്ങനെ ആക്കിയാൽ കുറച്ചുകൂടെ ചാരി ഇരിക്കാം. മൂന്ന് പ്രാവശ്യമായിട്ട് നമുക്ക് ഇതിനെ ചാരി ഒന്ന് രണ്ട് മൂന്ന് മൂന്നായിട്ട് നമുക്കിതിനെ ചാരി ഇടാൻ പറ്റും. അത്രയും ചാരി ഇരിക്കാം, അതാണ് പറഞ്ഞത്. ഇപ്പം ഏറ്റവും ബാക്കിലാണ് ഇട്ടേക്കുന്നത്. ഏറ്റവും ബാക്കിൽ ഇട്ടേക്കുമ്പോൾ ദാ ഇത്രയാണ് പറഞ്ഞത്. തൈ സപ്പോർട്ട് കുഴപ്പമില്ല, ഇവിടെയും കുഴപ്പമില്ല. ഇവിടം നമുക്കിതാ ഇതുവരെയാണ് കുഷ്യൻ വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആ ഒരു സ്പേസ് ഉണ്ട്. ഇച്ചിരി വണ്ണമുള്ള ആളാണെങ്കിൽ എന്തായാലും ഇവിടെ മുട്ട് തട്ടും. കാരണം അവരിയ്ക്കുമ്പം ഇത്തിരി സൈസ് ഇത്തിരി നിതംബങ്ങളുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ആയിരിക്കും ഇരിക്കാൻ പോകുന്നത്. കാരണം ഇങ്ങനെ ബാക്ക് കയറി ഇരിക്കാൻ പറ്റത്തില്ല. അപ്പം ഈ മുട്ട് തട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഏറ്റവും ബാക്കിലിടുമ്പോഴാണെങ്കിലാണ് കേട്ടോ. അപ്പം ഇതാണ് ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ സെൻട്രൽ ടണൽ. ഇതാ ഇത്രയും സെൻട്രൽ ടണൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടെ വെക്കാം, അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ഇരിക്കാം. വണ്ണമുള്ള ആൾക്കാർ സൈഡിലിരുന്നാൽ അത് വലിയ വിഷയമൊന്നുമില്ല, മൂന്ന് പേർക്ക് സുഖമായിട്ടിരുന്ന് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഇതാ ഇതിനെ നമുക്ക് വലിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ ഇവിടെ നമുക്ക് എന്താ ഹാൻഡ് റെസ്റ്റായിട്ട് നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും വെച്ച് പോകാം. ഇതിരുന്നാണെങ്കിൽ കുഞ്ഞു പിള്ളേർക്ക് ചെറിയൊരു ഹെഡ് റെസ്റ്റ് ഇവിടെ ഉണ്ട്. അത് അത്യാവശ്യം നല്ലതാണ് കേട്ടോ. ഹെഡ് റെസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ബാക്കി വലിയ ആൾക്കാർക്ക് രണ്ട് വലിയ ഹെഡ് റെസ്റ്റ് ഉണ്ട്. നമുക്ക് ഇപ്പുറത്തെ സൈഡിലിരിക്കുന്ന സമയത്ത് ഏറ്റവും ഫ്രണ്ടിലാണ് സീറ്റ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത്രയും സ്പേസാണ് നമുക്ക് കിട്ടുന്നത്. ആ എൻ്റെ കാലങ്ങ് എത്തണില്ല, മനസ്സിലായോ? ആ സീറ്റിൻ്റെ അവിടെ നോക്ക്, ഇനി എൻ്റെ കാലങ്ങോട്ട് പോവും, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഇരിക്കണമെങ്കിൽ ഇത്രയും സ്പേസ് ഉണ്ട്, സുഖമായിട്ടിരുന്ന് പോവാം. ബാക്കിൽ എ സി വെൻസ് കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെയാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല ചിൽഡ് എ സി ആണ് കേട്ടോ. അപ്പം വേറൊരു മാരുതിയിലെ വണ്ടി കയറിയിട്ട് ഇതിനകത്ത് കയറിയപ്പം എ സി കുറച്ചുകൂടെ എന്താ പെട്ടെന്ന് കൂളാവുന്നുണ്ട്. നമുക്കൊരു ചിൽഡ് എ സി ഫീൽ വരുമല്ലോ, അതെനിക്ക് ഫീൽ ചെയ്തതാണ്. ദാ ഇവിടെ നമുക്ക് ലൈറ്റ് നമുക്കിവിടെ ഡോറിലും ഓണും ഇടാൻ പറ്റും. ഇത് അത്യാവശ്യം നല്ല ഇതായിട്ട് തോന്നി. ഇവിടെ അല്ല ലൈറ്റ് വരുന്നത്, ഫ്രണ്ടിലെ ലൈറ്റും ഇവിടെയാണ് കൊടുത്തത്. ഇത് അത്യാവശ്യം നല്ലതാണ് കേട്ടോ, നല്ലൊരു ഫീച്ചറാണ് ഈ സൈഡിൽ പറഞ്ഞത്. ഇവിടെ നമുക്ക് ഹോൾഡ് ചെയ്തിരിക്കാൻ പറ്റും. ഇത്ര നല്ല സ്പേസ് ഉണ്ട്. ഇവിടെയും നമുക്കൊരു ബോട്ടിൽ വയ്ക്കാൻ പറ്റും. ഇവിടെ ചെറിയ എന്തെങ്കിലും പേഴ്സ് കാര്യങ്ങളൊക്കെ വയ്ക്കാൻ വയ്ക്കാം. ഇവിടെ കൈ ഇങ്ങനെ വയ്ക്കാം, മുട്ടയ്ക്കാം, കൈ ഇതാ ഇങ്ങനെ വെച്ചേക്കാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്, അത്യാവശ്യം കൊള്ളാം. ഇവിടുത്തെ മെറ്റീരിയലൊക്കെ കാണാൻ നല്ല രസമുണ്ട്, ഒരു പ്രീമിയം ഒരു ഫീലുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഓവറോൾ വീഡിയോ എന്ന് പറഞ്ഞാൽ. നിങ്ങൾ ഡിക്കി സ്പേസാണ് കണ്ടല്ലോ, ഇറങ്ങുമ്പോൾ ഇതാ ഇതാണ്, ഇത്രയാണ് ആ വണ്ടി ഉള്ളത്. ഒരു തികഞ്ഞ എസ് യു വി. നമുക്കിത് ഓട്ടിക്കുമ്പോൾ അത് എന്തായാലും മനസ്സിലാവും. ജസ്റ്റ് നമുക്കൊന്ന് ഓട്ടിച്ചിട്ടും കൂടെ നമുക്ക് നോക്കാം. ജസ്റ്റ് കയറുന്നു. ഇത്രയും ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കയറുന്നവരൊക്കെ സമ്മതിക്കണം കേട്ടോ, നമ്മളെ കൊണ്ട് പറ്റൂല. ജസ്റ്റ് ഇങ്ങനെ വരിക. പഴയ പോലെ തന്നെ താഴെ കമ്പിയാണ് പറഞ്ഞത്. ഈ മറ്റേ സീറ്റ് ബാക്കിലോട്ട് വലിക്കുന്ന കമ്പിയാണ്. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക, നമ്മൾ ക്ലച്ച് ഫുൾ ചവിട്ടുമ്പോൾ മുട്ടുത ഇങ്ങനെ കിട്ടുന്നത്രയും ലെവലിടണേണ് നല്ലത്. ബ്രേക്കും ക്ലച്ചും തക്കുക, സ്റ്റാർട്ട് ചെയ്യുക, വണ്ടി സ്റ്റാർട്ടാവുന്നതാണ്. എ സി ഓട്ടോമാറ്റിക് ഇടുക. നല്ല ചിൽഡ് എ സിയാണ്. ഓണാക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും, കറക്റ്റ് ആ ഒരു നമ്മുടെ ഫേസിൽ അത് അടിക്കണ നമുക്കത് ഫീൽ ചെയ്യും.
ജസ്റ്റ് ഹാൻഡ് ബ്രേക്ക് എടുക്കുക, ജസ്റ്റ് എടുക്കുക. വണ്ടി ഇതാ ഇങ്ങനെ മൂവ് ചെയ്യുമ്പം സ്റ്റിയറിംഗ് ഒക്കെ അത്യാവശ്യം നല്ല സ്മൂത്താണ് കേട്ടോ. ഇതിപ്പം തിരക്ക് കുറഞ്ഞ റോഡാണ്. നമുക്കിനി അടുത്ത് ക്യാമറ സ്വിച്ച് ചെയ്ത് വേറൊരാളെ കൊടുത്തിട്ട് ഓട്ടിക്കുമ്പോൾ സംസാരിക്കാം. ഓക്കെ, നമ്മൾ ഈ വണ്ടി ഓട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പവർഫുൾ ഒരു എസ് യു വി ഓട്ടിക്കുന്ന ഒരു ഫീലുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഹുഡ് എല്ലാം നമുക്ക് അടിപൊളിയായിട്ട് കാണാം. ഒരു എന്താ ഒരു പൊക്കപ്പുറത്തിരുന്ന് ഓട്ടിക്കണ ആ ഒരു ഫീലുണ്ട് ഈ വണ്ടിക്ക്. ഇപ്പോൾ നമുക്കൊരു കോമ്പാക്ട് എസ് യു വി ഓട്ടിക്കും പോലെയല്ല, ഒരു കുഴിഞ്ഞ സീറ്റിലിരുന്നും ഒരു വലിയ ഫ്രണ്ട് ബോണറ്റ് മാത്രം ഇങ്ങനെ കാണുന്ന രീതിക്ക് ഓട്ടിക്കും പോലെ അല്ല, എക്സാക്ട്ലി നമുക്ക് ആ സീറ്റ് ഹൈറ്റ് ആണെങ്കിലും എല്ലാം പക്കയായിട്ട് നമുക്കിത് ഫീൽ ചെയ്യും. പിന്നെ ഗിയർ ഷിഫ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞാലും അത്യാവശ്യം സ്മൂത്ത് തന്നെയാണ്. നമുക്കിപ്പം നമുക്ക് ഫസ്റ്റ് ഗിയറിലിട്ട് തേരിപ്പുറത്ത് നിൽക്കുകയാണെങ്കിൽ പോലും ഇതൊരു പെട്രോൾ എഞ്ചിൻ ആണെങ്കിൽ പോലും നമുക്ക് ആ ഒരു ലാഗ് കാര്യങ്ങൾ ഫീൽ ചെയ്യില്ല. ക്ലച്ചിൽ തന്നെ വണ്ടി ജസ്റ്റ് മൂവ് ആവണുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗിയർ ഷിഫ്റ്റിലാണെങ്കിൽ ലാഗ് കാര്യങ്ങളൊന്നുമില്ല. ആ ഒരു ബേസ് വേരിയൻ്റ് ആണെങ്കിൽ പോലും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ബേസ് ആണ് എന്നുള്ളൊരു സാധനമില്ല. പിന്നെ നമ്മൾ ഈ ഒരു ബേസ് കൊടുത്തെടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ തൊട്ട് താഴെയുള്ള എന്താ ഒരു വൺ ലിറ്റർ അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ടു ലിറ്റർ സാധനം നമുക്ക് ടോപ്പ് എൻഡ് എടുക്കാം. പക്ഷേ വൺ പോയിൻറ്റ് ടു അല്ലെങ്കിൽ വൺ ലിറ്റർ പോലെ അല്ലല്ലോ വൺ പോയിൻറ്റ് ഫോർ ലിറ്റർ വരുന്നതും പ്ലസ് ഹൺഡ്രഡ് എച്ച് പി വരുന്നതും. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത ഇതിനുണ്ട്. അപ്പം ബേസ് ആണെന്നുള്ള ഒരു ഫീല് നമുക്ക് ഓട്ടിക്കുമ്പോൾ ഇതിനെന്തായാലും വരില്ല. അപ്പം അങ്ങനെ കുറേ ഉപയോഗങ്ങളുണ്ട് ഈ വണ്ടിക്ക്. നമുക്ക് കർവൊക്കെ എടുക്കുമ്പോഴാണെങ്കിലും ആ ഒരു ഒലച്ചിലില്ല. അങ്ങനെ കുറേ പ്രത്യേകതകളും ഈ സാധനത്തിനുണ്ട്. എന്തായാലും കൊള്ളാം, വണ്ടി അത്യാവശ്യം നല്ലത് തന്നെയാണ്. ആ ഒരു എന്താ എ പില്ലറിൻ്റെ അവിടെ നിന്നുള്ള ആ ഒരു ബ്ലൈൻഡ്നെസ് കാര്യങ്ങളൊന്നും നമുക്കില്ല. മിക്ക വണ്ടികളും നമുക്കിങ്ങനെ ഓട്ടിക്കുമ്പം നമുക്കിവിടെ ഒരു ഇവിടെ ഒരു ബ്ലൈൻഡ് സ്പോട്ടുണ്ട് ഇവിടെ ഒരു. അപ്പോൾ ഇതിൽ അങ്ങനെ ഒരു സാധനം ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. അങ്ങനത്തെ കുറച്ച് കാര്യം. പിന്നെ എ സിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ചില്ലിങ്ങാണ്. ഇപ്പോൾ ഒരാൾ ഇടയ്ക്ക് ഒന്ന് കയറി ഇപ്പോൾ ചില്ലായിട്ട് പോവായിരുന്നു. പിന്നെ അങ്ങനെ അത്രയൊക്കെ തന്നെ. നമുക്ക് ആ ഒരു എന്താ ഒരു ഗാംഭീര്യത്തോടെ ഇരുന്നങ്ങ് പോവാം. ഈ സാധനമൊക്കെ ഫ്രണ്ടിലോട്ട് വലിച്ചു വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഇരിക്കാം, സുഖം. നമ്മൾ ഓട്ടിക്കണ ക്ഷീണം അറിയത്തില്ല. ആ ഒരു സീറ്റൊക്കെ ഹോൾഡിങ്ങൊക്കെ പെർഫെക്റ്റ്, കൊള്ളാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് ഗ്രാൻഡ് വിറ്റാരയുടെ വീഡിയോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പം വേറെ വണ്ടികളുടെ വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.